P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ store keeper, attender, salesman, salesman, matron grade one തുടങ്ങിയ തസ്തികകൾക്ക് വേണ്ടിയിട്ടുള്ള syllabus based seventy day challenge ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഏകദേശം മുപ്പത്തിരണ്ട് മുപ്പത്തിയൊന്നോളം വീഡിയോസ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇതുവരെ ചെയ്തിട്ടുള്ള മുഴുവൻ വീഡിയോസും tenth prelims twenty twenty five എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. Store keeper, attender, salesman, saleswoman, matron grade one എന്നിവയ്ക്ക് വേണ്ടി സ്റ്റഡി മെറ്റീരിയൽസും ഇരുപത്തഞ്ച് മോഡൽ എക്സാമും ലഭ്യമാണ്. അപ്പൊ നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസോ ഇരുപത്തഞ്ച് മോഡൽ എക്സാമോ വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മോഡൽ എക്സാം എന്നോ സ്റ്റഡി മെറ്റീരിയൽസ് എന്നോ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ സിലബസിനെ മുഴുവൻ കവർ ചെയ്തിട്ടുണ്ട് ഈ ഒരു സ്റ്റഡി മെറ്റീരിയൽസ്. അപ്പൊ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് ഈസി ആയിട്ട് സിലബസ് കവർ ചെയ്യാൻ ഈ സ്റ്റഡി മെറ്റീരിയൽസ് ഹൺഡ്രഡ് പെർസെന്റ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ വേണ്ടവരൊക്കെ മെസ്സേജ് അയക്കുക. അപ്പോൾ ഓൾറെഡി നമ്മൾ ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടും തേർഡ് പാർട്ടും ഫോർത്തും ഫിഫ്ത്തും സിക്സ്ത്തും ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണെന്നു. അതിന് ലാസ്റ്റ് ടോപ്പിക് ആണ് കേട്ടോ. ഇതോടുകൂടി ഇന്നത്തെ ടോപ്പിക്കോട് കൂടി പൊതുവിജ്ഞാനം കംപ്ലീറ്റ് ആയിക്കാണ്. ഹൺഡ്രഡ് പെർസെന്റേജ് പൊതുവിജ്ഞാനം നമ്മൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആക്കിയേക്കാണ്. അപ്പൊ ഇന്ന് ഈ പൊതുവിജ്ഞാനം എന്ന ടോപ്പിക്കിന്റെ അവസാനത്തെ class ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ബന്ധപ്പെട്ട് കേരളത്തിൽ ഉണ്ടായ മുന്നേറ്റങ്ങളിൽ കുറച്ച് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കൂടി പഠിക്കാനുണ്ടായിരുന്നു. അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. അപ്പൊ ഇതോടുകൂടി നമ്മുടെ പൊതുവിജ്ഞാനം കംപ്ലീറ്റ് ആയി. നാളെ മുതൽ നമ്മൾ നാച്ചുറൽ സയൻസ് ആയിരിക്കും എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് മൊറഴ സമരത്തെ കുറിച്ചിട്ടാണ് കേട്ടോ. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് മർദ്ദന മുറകൾക്കെതിരെ കമ്മ്യൂണിസ്റ്റുകാരുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധമാണേത്? മൊറഴ സമരം എന്ന് പറയുന്നത്. അപ്പൊ രണ്ടാം ലോക മഹായുദ്ധത്തില് ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ മർദ്ദന മുറകൾക്കെതിരെ കമ്മ്യൂണിസ്റ്റുകാരുടെ നേതൃത്വം നടന്ന പ്രതിഷേധം ഏതാണ്? മൊറഴ സമരമാണ്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റിന്റെ നേതൃത്വത്തിൽ നടന്ന ആദ്യ സമരം. കേരളത്തില് കമ്മ്യൂണിസ്റ്റിന്റെ നേതൃത്വത്തിൽ നടന്ന ആദ്യ സമരം എന്ന പ്രത്യേകത കൂടി എന്തിനുണ്ട്? ഈ മൊറഴ സമരത്തിനുണ്ട് എന്ന് ഓർക്കുക. മലബാറിൽ സാമ്രാജ്യത്വ വിരുദ്ധ ദിനമായി ആചരിക്കാൻ കെ പി സി സി ജനങ്ങളോട് ആഹ്വാനം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സെപ്റ്റംബർ പതിനഞ്ചിനാണ്. മലബാറിൽ സാമ്രാജ്യ വിരുദ്ധ സാമ്രാജ്യത്വ വിരുദ്ധ ആച എന്താണ് ദിനമായി ആചരിക്കാൻ കെ പി സി സിയോട് ജനങ്ങൾ ജനങ്ങളോട് ആഹ്വാനം ചെയ്തെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സെപ്റ്റംബർ പതിനഞ്ചാം തീയതിയാണ്. മൊറഴ സമരം നടന്ന ജില്ല ഏതാ? നമ്മുടെ കണ്ണൂർ ജില്ലയിലെ. ഏതു വർഷം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്. അപ്പൊ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് മർദ്ദന മുറ മുറകൾക്കെതിരെ കമ്മ്യൂണിസ്റ്റുകാരുടെ നേതൃത്വം നടന്ന പ്രതിഷേധമാണ് കണ്ണൂർ ജില്ലയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് ഇത് നടക്കുന്നത് എന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി മൊറഴ സമരത്തെ തുടർന്ന് കൊല്ലപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥൻ ചോദിക്കുകയാണെങ്കിൽ കെ എം കുട്ടിക്കൃഷ്ണ മേനോൻ. അപ്പൊ കെ എം കുട്ടിക്കൃഷ്ണ മേനോനാണ്. അതുപോലെ രാമൻ എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥർ. രണ്ടുപേരാണ് മൊറഴ സമരത്തെ തുടർന്ന് കൊല്ലപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ. ആരൊക്കെയാണ്? കെ എം കുട്ടിക്കൃഷ്ണ മേനോനും രാമനുമാണ്. മൊറഴ സമരത്തെ തുടർന്ന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വിപ്ലവകാരിയാണ് കെ പി ആർ ഗോപാലൻ. മൊറഴ സമരത്തെ തുടർന്ന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വിപ്ലവകാരി ആരാണ്? ഇപ്പൊ തന്നെ പഠിച്ചോളണം, കെ പി ആർ ഗോപാലൻ. കൊല്ലപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ ആരൊക്കെയാണ്? കെ എം കുട്ടിക്കൃഷ്ണ മേനോനും രാമനുമാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് മൊറഴ സമരം കഴിഞ്ഞ് അടുത്ത് പഠിക്കേണ്ടത് കയ്യൂർ സമരത്തെ കുറിച്ചാണ് കേട്ടോ. അപ്പൊ മൊറഴ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് നടക്കുന്നതെങ്കിൽ കയ്യൂർ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മാർച്ച് ഇരുപത്തെട്ട് കാസർഗോഡ് ജില്ലയിലെ ഹോസ്ദുർഗ് താലൂക്കിലാണ് എന്ത് നടക്കുന്നത്? കയ്യൂർ സമരം നടക്കുന്നത്. കേരള കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് പാറപ്പുറത്താണ് കേട്ടോ. അപ്പോ കണ്ണൂർ ജില്ലയിലെ പിണറായി എന്ന് പറയുന്ന സ്ഥലത്ത് പാറപ്പുറത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലാണ് കേരള കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊള്ളുന്നത്. അപ്പൊ കയ്യൂർ സമരം നടന്നതെന്നാ ഇപ്പൊ തന്നെ പഠിച്ചോളണം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മാർച്ച് ഇരുപത്തെട്ട്. ഇപ്പൊ തന്നെ പഠിച്ചോളണം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മാർച്ച് ഇരുപത്തെട്ട്. എവിടെ ഇത് സ്ഥിതി ചെയ്യുന്നേ? കാസർഗോഡ് ജില്ലയിലാണ്. കയ്യൂർ സമരത്തെ തുടർന്ന് നടന്ന ലാത്തി ചാർജിൽ വധിക്കപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥൻ സുബരായനാണ് കേട്ടോ. കയ്യൂർ സമരത്തെ തുടർന്ന് നടന്ന ലാത്തി ചാർജിൽ വധിക്കപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥൻ ആരാണ്? സുബരായനാണ്. കയ്യൂർ സമരത്തെ തുടർന്ന് അറുപത്തൊന്ന് പേർ പോലീസിന്റെ പിടിയിലായി. കയ്യൂർ സമരത്തെ തുടർന്ന് അറുപത്തൊന്നോളം പേര് പോലീസിന്റെ പിടിയിലാവുകയും കയ്യൂർ സമരത്തെ തുടർന്ന് തൂക്കിലേറ്റപ്പെട്ടവർ മഠത്തിൽ അപ്പു, കുഞ്ഞമ്പു നായർ, അതുപോലെ കൊയ്ത്താട്ടിൽ ചീരക്കണ്ടൻ, പള്ളിക്കൽ അബൂബക്കർ എന്നിവരൊക്കെയാണ് കയ്യൂർ സമരത്തെ തുടർന്ന് തൂക്കിലേറ്റപ്പെട്ടവർ. കയ്യൂർ സമരവും ബന്ധപ്പെട്ട് അറസ്റ്റിലായത് ചൂരിക്കാട് കൃഷ്ണൻ നായരെ എന്താണ് പ്രായപൂർത്തിയാക്കാതെ ശിക്ഷയ്ക്ക് നിന്ന് ഒഴിവാക്കുകയും ദുർഗുണ പരിപാലന പാഠശാലയിലേക്ക് അയക്കുകയുമായിരുന്നു. കയ്യൂർ സമരം തുടർന്ന് നാലു പേരെ തൂക്കിലേറ്റപ്പെട്ടത്. നമ്മൾ പറഞ്ഞു നാലു പേരെ തൂക്കി കൊന്നിട്ടുണ്ട് അല്ലെ. അതെന്നാ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മാർച്ച് ഇരുപത്തി ഒമ്പതിനാണ് കയ്യൂർ സമരം തുടർന്ന് നാലു പേരെ തൂക്കിലേറ്റിയത്. അപ്പൊ കയ്യൂർ സമരം നടന്നെന്നാ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മാർച്ച് ഇരുപത്തെട്ട് കാസർഗോഡ് ജില്ലയിലാണ്. കയ്യൂർ സ്ഥിതി ചെയ്യുന്ന ജില്ല എവിടെയാണ്? കാസർഗോഡ് ജില്ലയിലാണെന്ന് ഓർക്കുക കേട്ടോ. അതുപോലെ എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, കയ്യൂർ സമരം നടന്ന നദീതീരം ഏതാണ്? കാര്യങ്കോട് നദീതീരത്താണ് കേട്ടോ കയ്യൂർ സമരം നടക്കുന്നത്. ഏതാണ്? കാര്യങ്കോട് നദീതീരത്താണെന്ന് കൂടി ഓർക്കുക. രണ്ടായിരത്തി പതിനഞ്ചില് സോറി രണ്ടായിരത്തി പതിനാറില് എഴുപത്തഞ്ചാം വാർഷികം, രണ്ടായിരത്തില് രണ്ടായിരത്തി പതിനാറില് എഴുപത്തി അഞ്ചാം വാർഷികം ആഘോഷിച്ചിട്ടുള്ള സമരം ചോദിക്കുവാണെങ്കിൽ അത് കയ്യൂർ സമരമാണെന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക. കയ്യൂർ സമരത്തെ ആസ്പദമാക്കി ലെനിൻ ചന്ദ്രൻ സംവിധാനം ചെയ്ത സിനിമയാണ് കേട്ടോ മീനമാസത്തിലെ സൂര്യൻ. ഇപ്പൊ മീനമാസത്തിലെ സൂര്യൻ കയ്യൂർ സമരത്തെ ആസ്പദമാക്കി ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത സിനിമയാണെന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി അടുത്ത് നോക്കാം. അടുത്തത് കീഴരിയൂർ ബോംബ് കേസാണ് കേട്ടോ. കൊച്ചിയിലും മലബാറിലും ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടാണ്. മലബാറിൽ ക്വിറ്റ് ഇന്ത്യ ഇന്ത്യ പ്രസ്ഥാനത്തോടനുബന്ധിച്ച് നടന്ന സംഭവം, മലബാറില് ക്വിറ്റ് ഇന്ത്യ സമരത്തോടനുബന്ധിച്ച് കേരളത്തിൽ നടന്ന സംഭവം ഏതാന്ന് പലപ്പോഴും പ്രീവിയസ് ഇയർ psc സിയിൽ ചോദിച്ചിട്ടുണ്ട്. ഏതാ? കീഴരിയൂർ ബോംബ് കേസാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് കീഴരിയൂർ ബോംബ് കേസ് നടക്കുന്നത് എന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കാം. അപ്പൊ നിങ്ങൾ ഓർക്കണേ, മൊറഴ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്, കയ്യൂർ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്, അതുപോലെ കീഴരിയൂർ ബോംബ് കേസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. കീഴരിയൂർ ബോംബ് കേസ് സ്ഫോടനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് നവംബർ പതിനേഴാണ്. കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട പ്രധാന വ്യക്തി ഡോക്ടർ കെ ബി മേനോനാണ്. ഇപ്പൊ തന്നെ പഠിച്ചോളണം, കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട പ്രധാന വ്യക്തി ആരാണ്?
Doctor K B Menon. പറഞ്ഞേ ആരാ? Doctor K B Menon. Keezhariyur bomb കേസുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായ വ്യക്തികളാണ് കേട്ടോ. ഇതിൽ പ്രധാനപ്പെട്ട വ്യക്തിയായ ഡോക്ടർ കെ ബി മേനോനും കുഞ്ഞിരാമൻ കിടാവുമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായത്. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമര അനുകൂലികൾ രഹസ്യമായി പുറത്തിറക്കിയ പത്രമായിരുന്നു സ്വതന്ത്ര ഭാരതം. അപ്പൊ സ്വതന്ത്ര ഭാരതം എന്തുമായി ബന്ധപ്പെട്ടിട്ടാണ് കേരളത്തിൽ പുറത്തിറക്കപ്പെട്ടത്? ക്വിറ്റ് ഇന്ത്യ സമര സമരാനുകൂലികൾ രഹസ്യമായി പുറത്തിറക്കിയ പത്രമായിരുന്നു സ്വതന്ത്ര ഭാരതം എന്നുകൂടി ഒന്ന് ഓർത്തിരി ഓർത്തിരിക്കുക കേട്ടോ. ഇനി കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട് ആകെ അറസ്റ്റിലായ വ്യക്തികൾ ചോദിക്കുവാണെങ്കിൽ ഇരുപത്തിയേഴ് പേരാണ് ടോട്ടൽ ആകെ അറസ്റ്റിലായത്. കീഴരിയൂർ ബോംബ് കേസിൽ കെ ബി മേനോൻ ഉൾപ്പെടെ ആജീവനാന്തം തടങ്കലിലായവര് പതിമൂന്ന് പേര്. എന്താണ് ഇരുപത്തിയേഴ് പേര് അറസ്റ്റ് ചെയ്യപ്പെട്ടെങ്കിലും ആജീവനാന്ത കാലം പതിമൂന്ന് പേരോളം എന്താണ് തടവിൽ കിടക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സമരങ്ങളെ കുറിച്ചും ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താ? എത്രയോ മനുഷ്യരുടെ ജീവത്യാഗവും അവരുടെ കഷ്ടപ്പാടും അവരുടെ വേദനകളും അവരുടെ ത്യാഗങ്ങളുമാണ് നമ്മൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി എത്രയോ ആളുകളാണ് കഷ്ടപ്പെട്ടത്. അത് അവര് കഷ്ടപ്പെട്ട് കൊണ്ടാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഒരു സ്വാതന്ത്ര്യം. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഭരണഘടനയിൽ വിശ്വാസമുള്ളത് കൊണ്ട് നമുക്ക് എന്ത് കാര്യങ്ങളും തുറന്നു പറയാനുള്ള ഒരു അവകാശം എങ്ങനെയാണ് നമുക്ക് കിട്ടിയത്? ബ്രിട്ടീഷുകാരെ ഇവിടെ നിന്ന് ഓടിച്ചു കൊണ്ടാണ് നമുക്ക് കിട്ടിയത്. ഇപ്പോഴും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ബ്രിട്ടീഷ് ഭരണം ഇപ്പോഴും ഈ ഒരു ജനതയിൽ ഉണ്ടായിരുന്നെങ്കിൽ എത്രമാത്രം കഷ്ടപ്പാടുകൾ നമ്മൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവും, നമ്മുടെ തലമുറകളും വരും തലമുറകളൊക്കെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവും. അതിൽ നിന്നൊക്കെ മാറ്റി ചിന്തിച്ചുകൊണ്ട് ഇവരുടെ കഷ്ടപ്പാടുകളൊക്കെയാണ് ഒരുപക്ഷെ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് വലിയ പങ്ക് വഹിച്ചിട്ടുള്ളതെന്ന് കൂടി നമ്മൾ ഓർക്കേണ്ടതാണ്. അപ്പൊ കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട് കലാപകാരികൾ എന്താണ് വിധ്വംസക ദിനമായി പ്രഖ്യാപിക്കപ്പെട്ടത് നവംബർ ഒമ്പതാണ് കേട്ടോ. കീഴരിയൂർ ബോംബ് കേസിനെ കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്ന ഹിന്ദി നാടകം ചോദിക്കുവാണെങ്കിൽ വന്ദേ മാതരമാണേ. കീഴരിയൂർ ബോംബ് കേസിനെ കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്ന ഹിന്ദി നാടകം ഏതാണ്? വന്ദേ മാതരമാണ്. അപ്പൊ കൊച്ചിയിലും മലബാറിലും ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന സംഭവമാണ് കീഴരിയൂർ ബോംബ് കേസ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലാണ് നടക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട പ്രധാന വ്യക്തി ഡോക്ടർ കെ ബി മേനോനാണ്. ഇനി അടുത്തത് പുന്നപ്ര വയലാർ സമരമാണ് കേട്ടോ. അമേരിക്കൻ മോഡൽ ഭരണ തിരുവിതാംകൂർ നടപ്പിലാക്കാൻ ശ്രമിച്ചതിന് സർ സി പി രാമസ്വാമി നായിക്കെതിരെ നടന്ന സമരമാണേത്? പുന്നപ്ര വയലാർ സമരം. അപ്പൊ ഓർക്കണേ, അമേരിക്കൻ മോഡൽ ഭരണ പരിഷ്കാരം തിരുവിതാംകൂറിൽ നടപ്പിലാക്കാൻ ശ്രമിച്ച സർ സി പി രാമസ്വാമി അയ്യർക്കെതിരെ നടന്ന സമരമാണേത്? പുന്നപ്ര വയലാർ സമരം. എന്നാ നടക്കുന്നേ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് ഈ പുന്നപ്ര വയലാർ സമരം നടന്നത്. നടന്നത് ആലപ്പുഴ ജില്ലയിലാണ്. ആർക്കെതിരെയായിരുന്നു? സി പി രാമസ്വാമി അയ്യർക്കെതിരെയായിരുന്നു. തുലാം പത്ത് സമരം. തുലാം പത്ത് സമരം എന്നും അറിയപ്പെടുന്നത് ഏത് തന്നെയാണ്? പുന്നപ്ര വയലാർ സമരം തന്നെയാണ് തുലാം പത്ത് സമരം എന്ന പേരിലും അറിയപ്പെടുന്നത് കേട്ടോ. അപ്പൊ ഈ സമരം തുടർന്ന് തിരുവിതാംകൂർ ആ സമയത്ത് ഭരിച്ചിരുന്ന ദിവാനാണ് ആര്? Sir C P Ramaswamy Iyer. പ്രായപൂർത്തി വോട്ടവകാശം പ്രഖ്യാപിച്ച ദിവാൻ കൂടിയാണ് കേട്ടോ സർ സി പി രാമസ്വാമി അയ്യർ. അപ്പൊ ഈ ഒരു പുന്നപ്ര വയലാർ സമരം ബന്ധപ്പെട്ട മുദ്രാവാക്യം എന്തായിരുന്നു? അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ. എന്താണ്? അമേരിക്കൻ മോഡൽ അറബിക്കടൽ. അപ്പൊ അമേരിക്കൻ മോഡൽ ഭരണം തിരുവിതാംകൂർ നടപ്പിലാക്കാൻ ശ്രമിച്ച സർ സി പി രാമസ്വാമി അയ്യർക്ക് നടന്ന സമരം പുന്നപ്ര വയലാർ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് നടക്കുന്നത്. പുന്നപ്ര വയലാർ സമരം എന്ന സ്ഥലങ്ങൾ സ്ഥിതി ചെയ്യുന്ന ആലപ്പുഴ ജില്ലയിലാണ്.
തിരുവിതാംകൂറിൽ അമേരിക്കൻ മോഡൽ പരിഷ്കാരം പ്രഖ്യാപിച്ചത് സി പി രാമസ്വാമി അയ്യരാണ്. തുലാം പത്ത് സമരം എന്നാണ് പുന്നപ്ര വയലാർ സമരം അറിയപ്പെടുന്നത് എന്ന് കൂടി ഓർക്കുക. പുന്നപ്ര വയലാർ സമരം ബന്ധപ്പെട്ട മുദ്രാവാക്യം അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്നതായിരുന്നു കേട്ടോ. ഇനി നെക്സ്റ്റ് വൺ മലയാളി മെമ്മോറിയൽ ആണ് അല്ലെ. മലയാളി മെമ്മോറിയൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. തിരുവിതാംകൂറില് അഭ്യസ്ത വിദ്യരായ ജനങ്ങൾക്ക് ഗവൺമെന്റിന്റെ സ്ഥാപനങ്ങളിൽ ജോലി ലഭിക്കണമെന്ന ആവശ്യത്തോടെ തിരുവിതാംകൂറിലെ ജനങ്ങൾ സമർപ്പിച്ച നിവേദനമാണേത്? മലയാളി മെമ്മോറിയൽ. പണ്ട് കാലത്ത് തിരുവിതാംകൂറിലെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്ക് ഉന്ന കുലത്തിൽ ഉന്നത കുലത്തിൽ പിറന്ന ആളുകൾക്ക് അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ആളുകൾക്കൊക്കെ ആയിരുന്നു ജോലി കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ തിരുവിതാംകൂറിൽ ജനിച്ചു വളർന്നിട്ടുള്ള തിരുവിതാംകൂർ വിദ്യാഭ്യാസമുള്ളവർക്ക് കൂടി എന്താണ് ജാതി ഭേദ മതമന്യേ ഞങ്ങൾക്ക് കൂടി ജോലി നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് തിരുവിതാംകൂറിൽ ആ ജനങ്ങൾ സമർപ്പിച്ചൊരു നിവേദനമാണ് ഏത്? മലയാളി മെമ്മോറിയൽ. മലയാളി മെമ്മോറിയൽ നേതൃത്വം നൽകിയത് ആരാ? Barrister G P Pillai. Malayali memorial സമർപ്പിക്കപ്പെട്ടത് ആർക്കാ? ശ്രീമൂലം തിരുനാളിന്. മലയാളി മെമ്മോറിയൽ ശ്രീമൂലം തിരുനാളിന് സമർപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജനുവരി ഒന്നാം തീയതി. മലയാളി മെമ്മോറിയൽ ആദ്യം ഒപ്പുവെച്ചത് കെ പി ശങ്കരമേനോൻ, മൂന്നാമതായി ഒപ്പുവെച്ചത് ഡോക്ടർ പൽപു. അപ്പൊ എന്താണ് മലയാളി മെമ്മോറിയൽ? തിരുവിതാംകൂറില് അഭ്യസ്ത വിദ്യരായ ജനങ്ങൾക്ക് ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ ജോലി ലഭിക്കണമെന്ന ആവശ്യത്തോടെ തിരുവിതാംകൂറിലെ ജനങ്ങൾ ഞങ്ങൾ കൂടി ഞങ്ങൾ ജോലി എന്താണ് ഞങ്ങൾക്ക് അവകാശമുണ്ട് ജോലി ലഭിക്കാൻ, ഞങ്ങളും തിരുവിതാംകൂർ ജനിച്ചു വളർന്ന ഇവിടുത്തെ പൗരന്മാരാണ്, അപ്പൊ ഞങ്ങളെ കൂടി പരിഗണിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജനുവരി ഒന്നാം തീയതി കുറച്ച് ആളുകൾ എന്താ ഒരു നിവേദനം എഴുതി ഒപ്പിട്ട് ശ്രീമൂലം തിരുനാളിന് സമർപ്പിച്ചു. ആദ്യമായി ഒരു എന്താണ് ആ നിവേദനത്തിൽ ഒപ്പുവെച്ചത് കെ പി ശങ്കരമേനോനും മൂന്നാമതായി ഒപ്പുവെച്ചത് ഡോക്ടർ പൽപ്പുവായിരുന്നു. അങ്ങനെ എന്താണ് ഒരു മെമ്മോറിയൽ നമ്മുടെ തിരുവിതാംകൂർ രാജാവിന് സമർപ്പിക്കുകയുണ്ടായി. പതിനായിരത്തി ഇരുപത്തി എട്ട് പേര് ഈ ഒരു നിവേദനത്തിൽ ഒപ്പുവെച്ചു കേട്ടോ. പതിനായിരത്തി ഇരുപത്തി എട്ട് പേരോളം ഈ ഒരു നിവേദനത്തിൽ ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നു. എഴുതി തയ്യാറാക്കിയത്, ഈ നിവേദനം എഴുതി തയ്യാറാക്കിയത് സി പി രാമസ്വാമി രാമൻ പിള്ളയാണ് കേട്ടോ. മലയാളി മെമ്മോറിയൽ എഴുതി തയ്യാറാക്കിയത് ആരാണ്? സി പി രാമൻ പിള്ളയാണ് കേട്ടോ. മലയാളി മെമ്മോറിയലിന്റെ മുദ്രാവാക്യം എന്തായിരുന്നു? തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക്. അപ്പൊ തിരുവിതാംകൂർ ആർക്കാണ്? തിരുവിതാംകൂറുകാർക്കാണ് അവകാശം എന്ന മുദ്രാവാക്യമായിരുന്നു ഇതിനകത്ത് ഉണ്ടായത്. തിരുവിതാംകൂർ തിരുവിതാംകൂർക്ക് എന്ന മുദ്രാവാക്യത്തിന്റെ ഉപജ്ഞാതാവ് ബാരിസ്റ്റർ ജി പി പിള്ള തന്നെയാണ് കേട്ടോ. ബാരിസ്റ്റർ ജി പി പിള്ള തന്നെയാണ് മലയാളി മെമ്മോറിയൽ നേതൃത്വം നൽകിയത്. അദ്ദേഹം തന്നെയാണ് തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന് പറയുന്ന മുദ്രാവാക്യത്തിന്റെയും ഉപജ്ഞാതാവ്. മലയാളി മെമ്മോറിയൽ സമർപ്പിക്കുമ്പോൾ തിരുവിതാംകൂറിന്റെ ദിവാൻ ഡി രാമറാവു ആണ്. ആരാണ്? ഡി രാമറാവു ആണെന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി നെക്സ്റ്റ് ഈഴവ മെമ്മോറിയൽ ആണ്. തിരുവിതാംകൂറിൽ ഈഴവർക്ക് സർക്കാർ ഉദ്യോഗങ്ങൾ പ്രാതിനിധ്യം ലഭിക്കുന്നതിന് വേണ്ടി ശ്രീമൂലം തിരുനാളിന് സമർപ്പിച്ച നിവേദനമാണ് ഏത്? നമ്മുടെ ഈഴവ മെമ്മോറിയൽ. തിരുവിതാംകൂർ ഈഴവർക്ക് സർക്കാർ ഉദ്യോഗങ്ങൾ പ്രാതിനിധ്യം ലഭിക്കുന്നതിന് വേണ്ടി ശ്രീമൂലം തിരുനാളിന് സമർപ്പിച്ച നിവേദനമാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? ഈഴവ മെമ്മോറിയൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈഴവ മെമ്മോറിയൽ നേതൃത്വം നൽകിയത് ഡോക്ടർ പൽ ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ മൂന്നാം തീയതിയാണ്. ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കുമ്പോൾ തിരുവിതാംകൂറിലെ ദിവാൻ ആരായിരുന്നു? ശങ്കര സുബ്ബയ്യ ആയിരുന്നു കേട്ടോ. അപ്പൊ ശങ്കര സുബ്ബയ്യ ആയിരുന്നു ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കുമ്പോൾ തിരുവിതാംകൂർ ദിവാൻ. അപ്പൊ നമുക്കറിയാം ഇനി store keeper, attender, salesman, saleswoman, matron grade one കുറച്ച് ദിവസങ്ങൾ മാത്രമേ പരീക്ഷയ്ക്കുള്ളൂ. ഈ കുറച്ച് ദിവസങ്ങൾ നിങ്ങൾക്ക് റിവിഷൻ റിവിഷൻ ചെയ്തുകൊണ്ട് ഉണ്ടായിരിക്കാം, പകുതി പഠിച്ച് പകുതി എത്തിയവരാകും തുടങ്ങുന്നവരുണ്ടായിരിക്കും, പല കാറ്റഗറിയിലുള്ള ആളുകളുണ്ടായിരിക്കാം. അപ്പൊ ഇവർക്കൊക്കെ വേണ്ടി നമ്മൾ സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടുള്ള ചോദ്യം ഉത്തരമായിട്ട് മുഴുവൻ സ്റ്റഡി മെറ്റീരിയൽസ് നൽകുന്നതായിരിക്കും. ഈസി ആയിട്ട് ഈ കുറഞ്ഞ ചുരുങ്ങിയ ദിവസം കൊണ്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ മാർക്ക് ഇംപ്രൂവ് ചെയ്യാനും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. വേണ്ടവരൊക്കെ സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിലോ വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. ഈഴവ മെമ്മോറിയൽ ഒപ്പുവെച്ചവരുടെ എണ്ണം പതിമൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് പേര് എന്ത് ചെയ്തു? ഈഴവ മെമ്മോറിയലിൽ ഒപ്പുവെച്ചു. രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് കഴ്സൺ പ്രഭുവിനാണ്. ആയിരത്തി തൊള്ളായിരത്തില് രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് ആർക്കാണ്? കഴ്സൺ പ്രഭുവിനാണ്. രണ്ടാം ഈഴവ മെമ്മോറിയൽ നേതൃത്വം നൽകിയത് ഡോക്ടർ പൽപ്പു ആണ്. രണ്ടാം ഈഴവ മെമ്മോറിയൽ നേതൃത്വം നൽകിയത് ആരാണ്? ഡോക്ടർ പൽപ്പു ആണ്. യഹൂദ മെമ്മോറിയൽ കൊച്ചി രാജാവിന് സമർപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി പതിനേഴിലാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിലാണ്.
മെമ്മോറിയൽ എന്താണ്? തിരുവിതാംകൂറിൽ ഈഴവർക്ക്. അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞു.
മലയാളി മെമ്മോറിയൽ തിരുവിതാംകൂറിൽ തിരുവിതാംകൂറുകാർക്ക് കൂടി ഒരു ജോലി കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സമർപ്പിക്കപ്പെട്ട നിവേദനമാണ്. ഈഴവ മെമ്മോറിയൽ എന്താണ്? ആ പേര് തന്നെ ഉണ്ട്, ഈഴവർക്ക് പ്രാതിനിധ്യം നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് രാജാവിന് സമർപ്പിക്കപ്പെട്ടിട്ടുള്ള ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കപ്പെട്ടുള്ള മെമ്മോറിയലാണ് ഇത് ഈഴവ മെമ്മോറിയൽ എന്ന് പറയുന്നത് കേട്ടോ. അടുത്തത് വൈക്കം സത്യാഗ്രഹത്തെ കുറിച്ചിട്ടാണ് നമ്മൾ നെക്സ്റ്റ് പഠിക്കാൻ പോകുന്നത്. വൈക്കം സത്യാഗ്രഹം ഇന്ത്യയിൽ അയിത്തത്തിനെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് ഇത് വൈക്കം സത്യാഗ്രഹം. അപ്പൊ ഇന്ത്യയിൽ അയിത്തത്തിനെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപം. വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴിയിലൂടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി നടത്തിയ പ്രക്ഷോഭമാണ് ഇത് വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിനാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് സത്യാഗ്രഹം ആരംഭിച്ച വ്യക്തികൾ കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ, അതായത് പുലയ ഈഴവ നായർ സമുദായത്തിലെ വ്യക്തികൾ ചേർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് സത്യാഗ്രഹം ആരംഭിച്ചത്. അയിത്തത്തിനെതിരെ ടി കെ മാധവൻ പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനം ചോദിക്കുവാണെങ്കിൽ കാക്കിനട സമ്മേളനമാണ് കേട്ടോ. അയിത്തത്തിനെതിരെ ടി കെ മാധവൻ പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാ? കാക്കിനട സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണിത് അവതരിപ്പിക്കപ്പെടുന്നത്. വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാക്കൾ ആരൊക്കെയാ? T K Madhavan, K P Sankara Menon എന്നിവരാണ് വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ. മറ്റ് നേതാക്കൾ ആരൊക്കെയാ? C P Kunhiraman, K Kelappan, Mannathu Padmanabhan, Changanassery Parameswaran Pillai, എന്നാ ഊരൂർ നീലകണ്ഠ പിള്ള എന്നിവരൊക്കെയാണ് ഇതിനകത്തെ മറ്റു നേതാക്കൾ. വൈക്കം സത്യാഗ്രഹ ആശ്രമമായി ഉപയോഗിച്ചിരുന്ന ശ്രീനാരായണ ഗുരുവിന്റെ മഠം ചോദിക്കുവാണെങ്കിൽ വെല്ലൂർ മഠമാണ്. വെല്ലൂർ മഠം സ്ഥിതി വെല്ലൂർ മഠം എവിടെ സ്ഥിതി ചെയ്യുന്നേ? വൈക്കത്താണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇന്ത്യയിൽ അയിത്തത്തിനെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് ഏത്? വൈക്കം സത്യാഗ്രഹം എന്ന നടന്നേ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിനാണെന്ന് കൂടി ഓർത്തിരിക്കണം കേട്ടോ. അപ്പൊ ഈ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് സവർണ ജാഥ നടത്തിയത് വളരെ പ്രശസ്തമാണ്. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട സവർണ ജാഥ ഇതാരാ നടത്തിയേ? മന്നത്തു പത്മനാഭൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിനാണ് ഈ സവർണ ജാഥ നടത്തുന്നത് എന്ന് കൂടി ഓർത്തിരിക്കുക കേട്ടോ. ഇനി വൈക്കം സത്യാഗ്രഹം തുടങ്ങുമ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരി ശ്രീമൂലം തിരുനാളും വൈക്കം സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി ആരായിരുന്നു? റാണി സേതു ലക്ഷ്മി ബായി ആയിരുന്നു. വൈക്കം സത്യാഗ്രഹം തുടങ്ങുമ്പോൾ തിരുവിതാംകൂർ ഭരിച്ചുകൊണ്ടിരുന്ന ശ്രീമൂലം തിരുനാളാണ്. വൈക്കം സത്യാഗ്രഹം അവസാനിച്ചപ്പോൾ തിരുവിതാംകൂർ ഭരിച്ചത് ആരാണ്? റാണി സേതു ലക്ഷ്മി ബായി ആണ് കേട്ടോ. ഇനി ഗുരുവായൂർ സത്യാഗ്രഹത്തെ കുറിച്ച് നോക്കാം. ക്ഷേത്രപ്രവേശനത്തിന് അയിത്തത്തിനെതിരെ നടന്ന പ്രക്ഷോഭം. ക്ഷേത്രപ്രവേശത്തിനും അയിത്തത്തിനുമെതിരെ നടന്ന സമരമാണേത്? ഗുരുവായൂർ സത്യാഗ്രഹം. ഏത് ക്ഷേത്ര ബന്ധപ്പെട്ടാണ് ഈ സത്യാഗ്രഹ ജനഹിത പരിശോധന നടന്നത്? ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട. എന്നാ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ പത്തിനാണ് ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചത്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ പ്രസ്ഥാനം ചോദിക്കുവാണെങ്കിൽ കെ പി സി സി ആണ് കേട്ടോ. കെ പി സി സി ആണ് ഇതിനു വേണ്ടി എന്താ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകി. എന്തായിരുന്നു സത്യാഗ്രഹത്തിന്റെ ലക്ഷ്യം? എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനം സാധ്യമാക്കുക എന്തായിരുന്നു. എന്തായിരുന്നു? എല്ലാ ഹിന്ദുക്കൾക്കും ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ ഹിന്ദുക്കൾക്കും എന്ത് ചെയ്യുക? ക്ഷേത്രത്തിൽ കഴി കയറാനായിട്ട് സാധിക്കുക. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവ് കെ കേളപ്പനായിരുന്നു. Volunteer captain A K Gopalan, committee president Mannathu Padmanabhan, കമ്മിറ്റിയുടെ സെക്രട്ടറി കെ കേളപ്പൻ എന്നിവരായിരുന്നു കൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി നെക്സ്റ്റ് നിവർത്തന പ്രക്ഷോഭമാണ്. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് സംവരണം ലഭിക്കുന്നതിന് നടന്ന പ്രക്ഷോഭം. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് സംവരണം ലഭിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന പ്രക്ഷോഭമാണേത്? നിവർത്തന പ്രക്ഷോഭം. ഈഴവർക്കും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ജനസംഖ്യ ആനുപാതികമായി നിയമസഭാ പ്രാതിനിധ്യം ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ട് നടന്ന പ്രക്ഷോഭമാണേത്? നിവർത്തന പ്രക്ഷോഭം. അപ്പൊ ഈഴവർക്കും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ജനസംഖ്യ ആനുപാതികമായി നിയമസഭാ പ്രാതിനിധ്യം ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന പ്രക്ഷോഭം നിവർത്തന പ്രക്ഷോഭമാണ്. നിവർത്തന പ്രക്ഷോഭത്തിൽ പിന്നിൽ പ്രവർത്തിച്ച സംഘടന സംയുക്ത രാഷ്ട്രീയ സമിതി. ഏതാണ്? സംയുക്ത രാഷ്ട്രീയ സമിതിയാണ് ഈ ഒരു നിവർത്തന പ്രക്ഷോഭത്തിന് പിന്നിൽ പ്രവർത്തിച്ച സംഘടന. ക്രിസ്ത്യൻ ഈഴവ മുസ്ലിം സമുദായത്തിലെ പ്രതിനിധികൾ ചേർന്ന് രൂപം നൽകിയ സംയുക്ത രാഷ്ട്രീയ സമിതി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഡിസംബർ പതിനേഴിനാണ് ക്രിസ്ത്യൻ ഈഴവ മുസ്ലിം സമുദായത്തിലെ പ്രതിനിധികൾ ചേർന്ന് രൂപം നൽകിയ സംയുക്ത രാഷ്ട്രീയ സമിതി നിലവിൽ വന്നത്. തിരുവിതാംകൂർ രാജാവായിരുന്ന തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീ ചിത്തിര പെരുന്നാൾ സംയുക്ത രാഷ്ട്രീയ സമിതി മെമ്മോറിയൽ സമർപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണെന്ന് കൂടി ഓർക്കുക കേട്ടോ. ഇനി കൊച്ചിയിലെ അതുപോലെ തന്നെ നമുക്ക് ഈ നിവർത്തന പ്രക്ഷോഭമായിട്ട് കുറച്ചുകൂടെ കാര്യങ്ങളൊന്ന് നോക്കാം. തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീ ചിത്തിര പെരുന്നാൾ സംയുക്ത രാഷ്ട്രീയ സമിതി മെമ്മോറിയൽ സമർപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ്. നിവർത്തന പ്രക്ഷോഭം ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചില് കോഴഞ്ചേരി പ്രസംഗം നടത്തി. വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ കോഴഞ്ചേരി പ്രസംഗം. അതെന്താണ്? നിവർത്തന പ്രക്ഷോഭം ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ കോഴഞ്ചേരി പ്രസംഗം നടത്തിയത് സി കേശവനാണ്. ട്രാവൻകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപം കൊള്ളാൻ കാരണം നിവർത്തന പ്രക്ഷോഭമാണ്. ട്രാവൻകൂർ പബ്ലിക് കമ്മീഷൻ നിലവിൽ വന്നത്, രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണെന്ന് കൂടി ഒന്ന് ഓർക്കുക കേട്ടോ. ഈ ട്രാവൻകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ ആണ് പിന്നീട് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ആയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് കാലഘട്ടങ്ങളിൽ. അതായത് psc രൂപീകരിക്കാൻ എന്താണ് psc രൂപീകരണം ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള പ്രക്ഷോഭം കൂടിയാണ് കേട്ടോ നിവർത്തന പ്രക്ഷോഭം എന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക. ഇനി നമുക്ക് വൈദ്യുത പ്രക്ഷോഭത്തെ കുറിച്ച് നോക്കാം. കൊച്ചിയിൽ ഉത്തരവാദിത്ത ഭരണത്തിനു വേണ്ടി ആരംഭിച്ച പ്രക്ഷോഭമാണ് ഏത്? വൈദ്യുതി പ്രക്ഷോഭം. കൊച്ചി ദിവാനായിരുന്ന ആർ കെ ഷൺമുഖ ചെട്ടി തൃശൂർ ജില്ല വൈദ്യുതി വിതരണത്തിന് അധികാരം ചന്ദ്രിക എന്ന കമ്പനിക്ക് നൽകിയതാണ് വൈദ്യുതി സമരത്തിലെ പ്രധാനപ്പെട്ട കാരണം. വൈദ്യുതി പ്രക്ഷോഭം നടത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് തൃശൂർ ജില്ലയിലാണ്. വൈദ്യുതി സമരകാലത്ത് ശ്രദ്ധേയമായ നേതാവ് ഇക്കണ്ട വാര്യരാണ്. ഇത് പ്രധാനപ്പെട്ട മറ്റുള്ള നേതാക്കള് M R Menon, Ikkanda Warrier, C R Unni എന്നിവരൊക്കെയാണ് പ്രധാനപ്പെട്ട മറ്റു നേതാക്കൾ. വൈദ്യുതി പ്രക്ഷോഭത്തിന് അച്ചടി അടിച്ച വൈദ്യുതി പ്രക്ഷോഭത്തെ അടിച്ചമർത്തിയത് കൊച്ചി ഗവൺമെന്റ് ആണ് കേട്ടോ. അപ്പൊ കൊച്ചിയിലെ ഉത്തരവാദ ഭരണത്തിന് വേണ്ടി ആരംഭിച്ച പ്രക്ഷോഭം വൈദ്യുതി പ്രക്ഷോഭമാണ്. വൈദ്യുതി പ്രക്ഷോഭം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്. വൈദ്യുതി പ്രക്ഷോഭം നടന്ന ജില്ല തൃശൂർ ജില്ലയാണ്. വൈദ്യുതി സമരകാലത്ത് ശ്രദ്ധേയകേന്ദ്രമായ നേതാവ് ഇക്കണ്ട വാര്യരാണ്. വൈദ്യുതി പ്രക്ഷോഭത്തെ അടിച്ചമർത്തിയത് കൊച്ചി ഗവൺമെന്റ് ആണെന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനമായിട്ട് ഇന്നലെ പഠിച്ചതിന്റെ ബാക്കി കൂടിയാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചു പോയത്. കഴിഞ്ഞ ക്ലാസ് നമ്മൾ നോക്കിയ പ്രധാനപ്പെട്ട ടോപ്പിക് എന്തായിരുന്നു? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ബന്ധപ്പെട്ട കേരളത്തിലുണ്ടായ രാഷ്ട്രീയ സാമൂഹ്യ മുന്നേറ്റങ്ങളെയാണ് നമ്മൾ പഠിച്ചത് അല്ലെ. കഴിഞ്ഞ ക്ലാസ് അഞ്ചുതെങ്ങും ആറ്റിങ്ങൽ കലാപവും പഴശ്ശി കലാപവും കുറിച്യ ലഹളയും അതുപോലെ തന്നെ കുണ്ട്ര വിളംബരവും മലബാർ കലാപവും ഒക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചുപോയി. ഉപ്പ് സത്യാഗ്രഹമൊക്കെ പഠിച്ചു. ഇന്നത്തെ ക്ലാസ്സിൽ മൊറയൂർ സമരവും കയ്യൂർ സമരം, അതുപോലെ കീഴരിയൂർ ബോംബ് കേസ്, പുന്നപ്ര വയലാർ സമരം, then Malayali memorial, Ezhava memorial, അതുപോലെ തന്നെ പിന്നെ വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം ഒക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കി. നിവർത്തന പ്രക്ഷോഭം അതുപോലെ വൈദ്യുത പ്രക്ഷോഭം ഒക്കെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കിയിട്ടുണ്ട്. Then അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഈ ഒരു നമ്മൾ ഓൾറെഡി നമ്മൾ പറഞ്ഞിരുന്ന പോലെ തന്നെ പൊതുവിജ്ഞാനം എന്ന ടോപ്പിക്
ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ സയൻസ് പഠിച്ചു തുടങ്ങാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാർ
സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാനും കമന്റ് കൂടി സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിലോ മോഡൽ എക്സാമിൽ പങ്കെടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിലോ തീർച്ചയായിട്ടും മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ കുറഞ്ഞ ദിവസം കൊണ്ട് ഈസി ആയിട്ട് പോർഷൻസ് കവർ ചെയ്യാൻ ഈ സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ model exam time practice time adjust ചെയ്യാനും എങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരുമെന്ന് മനസ്സിലാക്കാനൊക്കെ മോഡൽ എക്സാം നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. വേണ്ടവരൊക്കെ വേഗം വേഗം മെസ്സേജ് അയക്കുക. അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.